പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ ഇനി എന്നെ കിട്ടില്ല, hansika. തെന്നിന്ത്യൻ സൂപ്പർ താരം hansika പറയുമ്പോൾ നമുക്ക് എങ്ങനെ കേൾക്കാതിരിക്കാൻ കഴിയും? hansika നായികയാവാത്ത സൂപ്പർസ്റ്റാറുകൾ തമിഴകത്തില്ല. എല്ലാവരോടൊപ്പം തകർത്തഭിനയിച്ച തുടുത്ത സുന്ദരി ഹൻസികയ്ക്കിതാ മാനസാന്തരം വന്നിരിക്കുന്നു. താരം പറയുന്നത് പണത്തിനു വേണ്ടി എന്ത് വേഷവും കെട്ടുന്ന പണി ഇനി താൻ ചെയ്യില്ല. എല്ലാം മടുത്തു. കണ്ട് കണ്ട് ആരാധകർക്കാണോ അല്ലെങ്കിൽ കാണിച്ച് കാണിച്ച് താരത്തിന് തന്നെയാണോ മടുത്തത്? പ്രമുഖ താരനിരയോടൊപ്പം ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ ഇറക്കം കുറഞ്ഞ തുണി ചുറ്റി അലഞ്ഞു തിരിഞ്ഞു നടന്നാൽ ആർക്കും മടുക്കും. hansika, താങ്കൾക്ക് ഇപ്പോഴെങ്കിലും ബോധോദയമുണ്ടായല്ലോ. ഇത്രയും കാലം പണത്തിനായിരുന്നു പ്രാധാന്യം. പണം കൈനിറയെ കിട്ടിയപ്പോൾ ആ പണം വെച്ച് ഇനി മാനം തിരിച്ചുപിടിക്കാനുള്ള തീരുമാനത്തെ അംഗീകരിക്കുന്നു. എന്നാൽ താങ്കൾ അറിയേണ്ട ഒന്നുണ്ട്. കാണിച്ചതെല്ലാം ക്യാമറയ്ക്ക് മുന്നിലായതുകൊണ്ട്, സിനിമയ്ക്ക് വേണ്ടിയായതുകൊണ്ട് പ്രദർശനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ തലമുറയും ഇനി പിറക്കുന്ന തലമുറയും അത് ആസ്വദിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിനു മുമ്പ് ചെയ്തുവെച്ച പ്രവർത്തികൾ കൂടി ഓർക്കുക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.